ശബരിമല തീർത്ഥാടകർക്ക് പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കി അഗ്നിരക്ഷാസേന. എരുമേലി മുതൽ സന്നിധാനം വരെ മുന്നൂറോളം സേനാ ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിക്കായി അണിനിരക്കുന്നത്. സന്നിധാനം, കെ എസ് ഇ ബി, മാളികപ്പുറം, നടപ്പന്തൽ, കൊപ്രാക്കളം, ശരംകുത്തി, ഭസ്മക്കുളം, പാണ്ടിത്താവളം, സോപാനം തുടങ്ങിയ പാതകളിൽ അടിയന്തര യൂണിറ്റും ഒരുക്കിയിട്ടുണ്ട്. ഓരോ പോയിന്റിലും എട്ടോളം ഉദ്യോഗസ്ഥരും സന്നിധാനത്ത് കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നു. കാനനപാതയിലെ ദുർഘടപാതകളിൽ തളർന്നു വീഴുന്നവരെയും അടിയന്തര വൈദ്യസഹായം വേണ്ടവരെയും ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും സേന തന്നെ. ഇതുവരെ ഇരുന്നൂറ്റി അമ്പതിലധികം അടിയന്തര സുരക്ഷാ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫയർ ഹൈഡ്രൻസ്, ഫയർ ഹോസ്, മാർഗതടസ്സം ഒഴിവാക്കുന്നതിനുള്ള ഉയർന്ന സംവിധാനം, ബ്ലോവർ, അസ്കലൈറ്റ്, അടിയന്തര സാഹചര്യത്തിൽ വൈദ്യുതി ഉറപ്പാക്കാൻ മിനി ജനറേറ്റർ, ഹൈഡ്രോളിക് കട്ടർ തുടങ്ങിയ അടിയന്തര സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ മുൻകരുതലുകളും ശബരിമലയിൽ അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നട അടയ്ക്കുന്ന സമയങ്ങളിൽ സോപാനവും പതിനെട്ടാം പടിയും വൃത്തിയാക്കുന്ന ശുചീകരണ പ്രവൃത്തിയും നിശ്ചിത ഇടവേളകളിൽ അഗ്നിരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥർ നടത്തും. Youtalk Sabarimala.